പണി നമ്മളെടുക്കാതെ.
തോട്ടേക്കാട് ആന മുട്ടണ്ട.
ഉം.
ഞാൻ നമ്മളല്ലേ ചെല്ലുന്ന ആന തെക്കൻ സുനി എന്ന് പറഞ്ഞപ്പോൾ ആള് ഭയങ്കര വലിയ വലിയ ഇതൊക്കെയെന്ന് പറഞ്ഞു. ഞാൻ അടിപൊളി ആന നന്ദലത്താന, ഒരു മുട്ടണ്ട, എവിടെ കൊണ്ട് നിർത്താം നമുക്ക്. ആ അടിപൊളി ആന, ഒരു രക്ഷയില്ലാത്ത ആന. അതേമാതിരിക്ക് ആ നമ്മളെ കുന്നംകുളത്ത് നിന്ന് ആന കയ്യിൽ നിന്ന് പോയി.
ഉം.
ആ വീഡിയോ കണ്ടായിരുന്നോ?
ആ ചേ ചേട്ടനും മറ്റേ പയ്യനോടെ ഫ്രണ്ട് നിന്നിട്ട് പോന്ന
എന്നെ എന്നെ വെച്ചിട്ട് ആ എന്നെ വെച്ചിട്ട് ആന പോണ വീഡിയോ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ പ്രജേഷേട്ടല്ലേ ആ പാട്ടെടുക്കണം.
പാട്ട് പാട്ടെടുക്കുന്നു.
എനിക്കിപ്പോൾ എന്നെ കണ്ടേ പറ്റുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ചേട്ടാ വരാൻ പറഞ്ഞു. എവിടെ വെച്ചു? അതെ നാളെ തോട്ടേക്കാടാൻ അഴിക്കാൻ പറഞ്ഞു. ആ തോട്ടേക്കാട ശരി ആയിക്കോട്ടെ പറഞ്ഞു.
ഉം.
തോട്ടേക്കാടാൻ അഴിക്കാൻ പോയാലാണ് സെറ്റായത്.
ഉം.
പണി ഒന്നും കൂടി സെറ്റായി.
സെറ്റായി. ഉം. അതീ പറഞ്ഞ നമുക്ക് മരം കാണാതെ പറയാം, പണി നമ്മളെടുക്കാതെ.
പിന്നെ തോ തോട്ടേക്കാട് ആന മുട്ടണ്ട, ഒരു രക്ഷയില്ലാത്തൊരു ആന.
ഉം.
വിഷ്ണുശങ്കർ ആന ഇങ്ങോട്ട് പോയി നോക്കണ്ട.
ഉം.
ഏത് ചുള്ളിപ്പറമാന ചുള്ളിയാന ഇങ്ങോട്ട് പോയി നോക്കണ്ട.
ഉം. കറക്റ്റ് അതാണ്.
അമ്മ ഒക്കെ ചുള്ളിയാന തന്നെ,
ഉം.
ചുള്ളിയാന തന്നെ. അവന് അതിൻ്റെ വാൽ ചെവിയും ചെവി എല്ലാം കൊണ്ട് തലയും എല്ലാം കൊണ്ട് ചുള്ളിയാന തന്നെ.
ഉം. എങ്ങനെ ഉണ്ടായിരുന്നു? എത്ര നാളുണ്ടായിരുന്നു ആനയ്ക്ക്?
ഒറ്റ സീസൺ
ഒറ്റ സീസൺ. പക്ഷേ ആ ഒരു സീസൺ ഒന്നൊന്നര സീസൺ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയായിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു യൂട്യൂബിൽ, കണ്ടായിരുന്നോ?
ഉം. ഉം.
ഇങ്ങനെ ഇരുന്ന പാടത്തോണ്ട് നിർത്തിയിട്ടൊരു വീഡിയോ എടുത്ത് പൊളിച്ചില്ലേ?
കണ്ടിരുന്നു. ഉം. ഇത് ആന വന്ന് അഴിക്കുന്നത് നീര് കഴിഞ്ഞിട്ടാണോ അതോ ഇടയ്ക്ക് വെച്ചാണോ?
ആ അല്ലല്ല, നീര് കഴിഞ്ഞ ശേഷം ഞാൻ ചെന്നു ആണെങ്കിൽ ചാർജ് എടുത്തു. ചാർജ് എടുത്ത് ഒരു പകുതി ആയപ്പോഴത്തേക്കാണെങ്കിൽ നല്ല ഒലിവാ.
ഉം.
അപ്പം ഞാൻ പോയിട്ട് അവിടെ പോയിട്ട് പട്ട പട്ടാനും പിടിക്കാനും എല്ലാം കഴിയും. കാര്യം നമ്മുടെ ആനക്കുട്ടിക്ക് ചെയ്യുന്ന മാതിരിക്ക് എല്ലാ കാര്യത്തിനും ചെന്നു. അവിടെ ചെന്ന് ആനയെ കണ്ട് എന്നോട് പറഞ്ഞു, പ്രജേഷേട്ടൻ പറഞ്ഞിടാ സൂര്യ നമുക്ക് ആന അഴിക്കാൻ പറഞ്ഞു. ശരിയാ ഞാൻ പറഞ്ഞു. അപ്പം സാറുണ്ടായിരുന്നില്ല അവിടെ.
ഉം.
സാറ് എന്നോട് പറഞ്ഞു ആന അഴിക്കേണ്ട ടൈമായ സൂര്യ പറഞ്ഞു കേട്ടോ പറഞ്ഞു.
ഉം.
ഏത് ബാബു സാറ്.
ബാബു സാർ. ഉം.
ബാബു സാറ് എന്നോട് പറഞ്ഞു, സൂര്യ ഞാൻ വീ ഞാൻ അവിടെ ഏതോ ഇവിടെ ഇവിടെ സ്ഥലമുണ്ടല്ലോ, ഈ പുൽപ്പള്ളിയിലോ ഇവിടെ ഇവിടെ സ്ഥലമുണ്ട് പോകും.
ആ
ആൾക്ക് കെട്ടി അഴിക്കുന്നത് കാണാൻ നമുക്ക് മൂപ്പർക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. ഉം.
ഞാൻ നമ്മളല്ലേ ചെല്ലുന്ന ആന തെക്കൻ സൂര്യ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര വലിയ വലിയ ഇതൊക്കെയെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചെന്ന് ആളുടെ ഒരു കാര്യം കംപ്ലീറ്റും കഴിഞ്ഞതിന് ശേഷം ആന അഴിച്ചു മാറ്റി.
ഉം.
ആന അഴിച്ച് തറി മാറ്റി നിർത്തി.
അഴിക്കുന്നതിനകത്ത് എന്തെങ്കിലും മല്ലുണ്ടായിരുന്നോ കെട്ടി അഴിക്കുന്നതിനകത്ത്?
കെട്ടിയഴിക്കുന്നതിൽ എനിക്കൊറ്റ ഒരു ഒരു അബദ്ധം പറ്റി.
ഉം.
ഞാൻ മാരീനെ വെച്ചിട്ട് ആന അഴിപ്പിച്ചത്.
ഉം.
മാരീനെ വെച്ചിട്ട് ആന അഴിക്കുമ്പോൾ മാരി മാരീനെ കൊണ്ട് അഴിപ്പിക്കണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ ആന ഇരുത്തി ഞാൻ ആന ഇരുത്തി. പക്ഷേ അവനൊരു വിശ്വാസക്കുറവ് ആർക്ക്?
മാരിക്കും.
മാരിക്ക്.
ഉം.
അതിലാണ് മാരിക്ക് തെറ്റ് പറ്റിപ്പോയത്.
ഉം.
ഞാൻ ആന എഴുന്നള്ളിച്ച് പോവുക, എഴുന്നള്ളിക്കല്ല, ഞാൻ ആനയെ തറി മാറ്റി കെട്ടി തറി മാറ്റി കെട്ടി. പിന്നെ നമ്മുടെ തറിയില്ലേ, ഏത് തോട്ടേക്കാട് ബാബുസാറിൻ്റെ തറി, തറിയിൽ നിന്ന് ആന അഴിച്ച് തറി മാറ്റി കെട്ടി.
ഉം. ബാബുസാറിന്റെ തറി. ഉം.
ആന അവിടുന്ന് നമ്മുടെ അപ്പുറത്തെ തറിക്ക് പോയില്ലേ, ഏത് പാലം കടക്കുന്നവരെ, പാലം കടക്കുന്ന വരെ ആന വേറെ സ്റ്റക്കടി തന്നെയാണ്.
ഉം. ഉം. ഉം.
സ്റ്റെക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടടി കിടക്കും, ഒരു നിപ്പ് നിൽക്കും. ചങ്ങലയുണ്ട്, അത് ആന എന്നെ ഓടിക്കണോ, എനിക്ക് എന്നെ ഓടിക്കണ്ട, മുകളിൽ മാരിയുണ്ട്, മാരിനെ ഓടിക്കണോ, ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആനെ വഴിയടിച്ച് അങ്ങനെ കൊണ്ടുപോയി പാലം കടന്ന് അപ്പുറേ കൊണ്ടുപോയി പഴയ തറി കൊണ്ട് കയറ്റി കെട്ടി.
ഉം.
അവിടെ നിന്ന് എന്നോട് പറഞ്ഞു, സാറ് എന്നോട് പറഞ്ഞു, ഇനി ആനയുടെ പറമ്പിക്ക് കൊണ്ടുവരണ്ട കേട്ടോ പറഞ്ഞു.
ഉം.
ശരി ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ജലഞ്ചേട്ടൻ്റെ വീടിൻ്റെ അതേ ആ വഴി കൂടി കംപ്ലീറ്റ് പുതുപ്പള്ളി ആ സ്ഥലങ്ങൾ, ആ പിന്നെ അത് പിന്നെ നമുക്ക് വഴി പിന്നെ ഇതല്ലേ കംപ്ലീറ്റ് നമുക്ക് അറിയുന്നതേ ഞാലിയാവ് ഈ കംപ്ലീറ്റ് വഴി കൂടെ വഴിയെട്ടി തന്നെയാണ്.
ഉം. ഉം. ഉം.
രാത്രിയിൽ അഴിക്കുക, അഴിച്ചു വിടുക, വക്കെടുക്കുക, കൊമ്പത്ത് വയ്ക്കുക, പൂവ് തന്നെ.
ഉം.
എവിടെ സ്റ്റെക്ക് അടിക്കണു, ഓട്ടം തന്നെ, വഴിയടിയല്ലേ, വഴി പണിക്കൊന്നും പോകണില്ല, വഴിയടി.
ഉം. ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് പോന്ന് പുതുപ്പള്ളി സെൻറ്ററിലെത്തി. പുതുപ്പള്ളി സെൻറ്ററിലെത്തി. ഇതൊക്കെ ജലഞ്ചേട്ടൻ പഠിപ്പിച്ചതാ.
ഉം.
ജലഞ്ചേട്ടൻ എൻ്റെ പഴയ ചട്ടക്കാരനല്ലേ, കുട്ടിച്ചട്ടക്കാരനല്ലേ, ആളെ എവിടെ കൊണ്ട് നിർത്തണോ അവിടെ ഒക്കെ ആന സ്റ്റെക്ക് അടിക്കും, നമുക്കറിയില്ലല്ലോ.
അതെ. ഉം. ഉം.
ആന ജ ഞാൻ പിന്നെ ജലഞ്ചേട്ടനോട് പറഞ്ഞു, ജലഞ്ചേട്ടൻ ഇന്നേമാതിരിക്ക് കുറച്ച് കേസുകളുള്ള ആനയ്ക്ക് അതൊന്നും ഇല്ലടാവേ.
ഉം.
അപ്പോൾ എന്നോട് ചോദിച്ചു, സാബു ചേട്ടനെ വിളിച്ചാലോ ചോദിച്ചു, ഏത് നമ്മുടെ കോളത്തറ.
ആ.
ഞാൻ പറഞ്ഞു ഇപ്പം തൽക്കാലം ഞാൻ നോക്കട്ടെ. അങ്ങനെ അത് സാബു ചേട്ടനെ കൊണ്ട് ആന ഇരുത്തി.
ഉം.
ഏത് നമ്മുടെ പുതുപ്പള്ളിയാനെ കിട്ടുന്നില്ലേ, എവിടെ കുന്നംകുളത്ത് മറ്റാളുടെ വീട്ടിൽ അറിയില്ലേ, പുതുപ്പള്ളിയാനെ സാധുവാനെ നിർത്തുന്നില്ലേ, ദിലീപേട്ടൻ്റെ അവിടെ, ദിലീപേട്ടൻ്റെ വീട്ടിൽ.
ഉം. ഉം. കുന്നംകുളം. ആ.
ആ ദിലീപേട്ടൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ആന അഴിക്കണം പറഞ്ഞു.
ആ.
ശരി ആയിക്കോട്ടെ, ദിലീപേട്ടൻ്റെ വീട്ടിൽ അവിടെ കൊണ്ടുപോയി ആന അഴിപ്പിച്ചു.
അല്ല, സുനിച്ചേട്ടൻ അഴിച്ചിട്ട് പിന്നെ രണ്ടാമത് സാബുചേട്ടനെ കൊണ്ട് അഴിപ്പിച്ചു.
ജ ആ സാബു ചേട്ടനെ കൊണ്ട് അഴിപ്പിച്ചു.
ഉം.
മാരീനെ കൊണ്ട് ഞാൻ അതിനെ ഇരുത്തിച്ചു.
ആ.
പക്ഷെ മാരീനെ ആന കൂട്ടി തൊടിച്ചില്ല.
ആ.
തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ശിവേലിക്ക് പോയി. ശിവേലിക്ക് പോകുമ്പം ആന എനിക്ക് കൊമ്പ് പിടിച്ചിങ്ങനെ പോവാം.
ഉം.
പക്ഷെ എന്നെ കാണാണ്ട ആന അവനെ ആന അവരെ കൊണ്ടടിക്കുക, നട കൊണ്ടടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിക്രസാനയ്ക്ക്.
ആ. ചേട്ടൻ കാണുന്നില്ല.
ഞാൻ ഇത് ഞാൻ കാണുന്നില്ല.
ഉം.
ഇവ അടുത്ത ബൈക്കുണ്ട്, ആര് മാരി അടുത്ത ബൈക്കുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എന്നെ ഒന്ന് രണ്ട് വട്ടം ആന അമരം കൊണ്ട് അടിക്കുന്നുണ്ട്, ആന അമരം കൊണ്ട് ഇങ്ങനെ മുമ്പിലേക്ക് അടിക്കുന്നുണ്ട്, നട കൊണ്ട് ആന ബാക്കിലേക്ക് അടിക്കുന്നുണ്ട്.
ഉം. അടിക്കുന്നുണ്ട്. ഉം.
ആ അപ്പം ഞാൻ ഞാൻ ചട്ടക്ക ഞാൻ കൊമ്പിടിച്ച് പിടിക്കുമല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു, എന്നൊരു കാര്യം നീ ഇങ്ങനെ പെണ്ണിക്ക് ബാക്കിലേക്ക് ഇറങ്ങിയെന്നോ, കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റത്തെ റൗണ്ട് പോയപ്പോൾ ആന കാണിച്ചു കൊടുത്തവന്.
ഉം.
രണ്ടാമത്തെ റൗണ്ട് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു നീ ബാക്കിലേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞു. അതിൽ വീഡിയോയിൽ ഞാൻ കാണുന്നുണ്ട്, വീഡിയോ ഞാൻ കംപ്ലീറ്റ് ഞാൻ നോക്കിയിരുന്നു.
ഉം.
പക്ഷേ ആനയൊക്കെ ഇവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
ആന വേദ്യം ചെയ്യാൻ പറ്റില്ല, ഇടച്ചട്ടക്കാരൻ വേദ്യം ചെയ്യാൻ പറ്റാത്ത ആനയാണ് വിനായനാന.
ഉം. ഉം.
ഒരു നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടക്ക കൂടെ നടന്ന ആന വഴിയാകും.
കൂടെ കിടന്ന്.
പിന്നെ നമ്മളെക്കാട്ടി വിശ്വാസം ആനയ്ക്ക് ഏത് വിനായനാന.
ഉം. ഉം.
തല്ലേണ്ട ആവശ്യമില്ല. ഞാനവനോട് പറഞ്ഞ നൂറുവട്ടം പറഞ്ഞു. അപ്പോൾ അവന് പറഞ്ഞു എനിക്ക് ആന ഇരുത്തിയേ പറ്റുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരുത്തണ്ട, ഇരുത്തി കഴിഞ്ഞാൽ ചിലപ്പം എനിക്കൊരു ബുദ്ധിമുട്ടായി മാറും കേട്ടോ പറഞ്ഞു. ഞാൻ ആനയെ എഴുന്നള്ളിച്ച് പോകുമ്പോൾ ഇവനാന നട കൊണ്ടടിക്കും, ബാക്കിലേക്ക് അടിക്കുക, അവനെ കൊണ്ട് തൊഴിക്കുക. അപ്പോൾ അവൻ തന്നെ ബാക്കിലേക്ക് മാറി നിന്നിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ തൃപ്പൂണിത്തുറ അമ്പലമല്ലേ, ശിവേലിക്ക് ഫസ്റ്റ് ശിവേലിക്ക് പോവാ.
ഉം.
എന്നോട് ഒരു വട്ടം ആന ആന കൊണ്ട് ആന ആന അവനെ കൊണ്ട്. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ, എന്നൊരു കഴിഞ്ഞ് ബാക്കിലേക്ക് മാറിയേക്ക്, ഏഹ് റിസ്ക് എടുക്കണ്ട, നമുക്കൊരു മൂന്നാമത്തെ വലത്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ വെച്ചാൽ നമുക്ക് നോക്കാം.
ഉം. ഉം.
മൂന്ന് വലത്ത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇനി ഒരു കാര്യം ചെയ്തോ, ഞാൻ ആടെ മേക്ക് കയറി നിൽക്കണ്ട പറഞ്ഞു.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് അവനോട് താല്പര്യമില്ല, നമുക്ക് നമ്മുടെ ശരീരം നോക്കണം, അവനെ നോക്കണം.
ഉം. ഉം.
അപ്പോൾ ഏതെങ്കിലും ഒരാൾ അപ്പോൾ ആന പറഞ്ഞു ഓക്കെ പറഞ്ഞു. ആര് പറഞ്ഞു കേട്ടോ ഞാൻ ഇനി നിൽക്കുന്ന ശരിയല്ല പറഞ്ഞു. ശരി ആയിക്കോട്ടെ പറഞ്ഞു. ബാക്കിലേക്ക് ഇറങ്ങി വന്നു. ഞാൻ ആന പരിപാടി എടുത്തോളാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ മാരിയൊക്കെ നല്ല അടിപൊളി ചക്കനാട്ടോ, നല്ല അടിപൊളി ആ നല്ല ആന നല്ല ആനക്കാരനാണ്.
ഉം. ആ അടി വളർന്നു വരുന്ന ആനക്കാരൻ നല്ല അടിപൊളി ആനക്കാരൻ. ഉം.
കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട ചക്കനാണ്. കാര്യം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നാളേക്ക് നാളേക്ക് വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഓടി ഓടി വരും.
വരും.
അങ്ങനത്തെ ആൾക്കാർ ചക്കന്മാരാണ്.
ഉം.
അങ്ങനെ പറഞ്ഞു ശരി കേട്ടോ പറഞ്ഞു. ഞാൻ ഇനി ഇപ്പോൾ ആനമേ നിന്നിട്ട് കാര്യമില്ല പറഞ്ഞു. ശരി ആയിക്കോട്ടെ പറഞ്ഞു.
ഉം.
ഞാൻ പോവാണ് പറഞ്ഞു. ശരി പൊക്കോ. പിന്നെ ഞാനപ്പോൾ പണിയെടുത്ത് കാര്യമില്ല, ഒന്നി അവനാന ചെയ്യും.
ഉം. ഉം.
അങ്ങനെ സാവുചേട്ടൻ വിളിച്ചു.
ഉം.
എന്നോട് പറഞ്ഞു, പ്രജീഷേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു സുനി നമുക്ക് സാവുചേട്ടനെ വിളിക്കാൻ പറഞ്ഞു. ശരി ആയിക്കോട്ടെ പറഞ്ഞു. സാവുചേട്ടനെ വിളിച്ചു വരുത്തി.
ഉം.
സാവുചേട്ടൻ വന്നിട്ട് ആനയെ വന്ന് കൈകാര്യം ചെയ്യുമ്പോൾ സാവുചേട്ടന് ഞാൻ സാവുചേട്ടനാണ് ആനയെ കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ സാവുചേട്ടൻ തിരിഞ്ഞത്തേക്ക്.
ഉം.
ആ നമ്മളെല്ലാവരും മുന്നിൽ മുന്നിക്കൽ തിരിഞ്ഞിരിക്കുക, സാവുചേട്ടൻ തിരിഞ്ഞിരിക്കും ബാക്കിലേക്ക്.
ഉം.
ഞാൻ വരുന്ന വരെ കിട്ടു കിട്ടാതെ പറയലാവും.
ഉം.
ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്ക് ധൈര്യമായി.
അപ്പോഴും സാബുച്ചേട്ടൻ പഴയ ആനക്കാരനാണ്.
ആ സാവുചേട്ടൻ പഴയ ആനക്കാരനാണ്,
അപ്പോഴും ആന അംഗീകരിക്കുന്നില്ല.
ചട്ട ചട്ടക്കാരനാണ് അനങ്ങ അംഗീകരിക്കുള്ളൂ.
ഉം.
ചട്ടക്കാരൻ ഒന്നാം ചട്ടക്കാരൻ ചട്ടക്കാരല്ലേ, ചട്ടക്കാരൻ ആന പറ്റ തളക്ക് തുല്യ വിനായന ആന.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് സാവുചേട്ടനോട് സാവുചേട്ടൻ പറഞ്ഞു ഇനി ഞാൻ നിന്നിട്ട് ആ കാര്യമില്ലടാ, ഏഹ് ഞാൻ ആനയെന്ന് മല്ല ഇനി പോകണമല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ നമ്മളായിട്ടൊരു ശല്യമില്ല, ഏഹ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അപ്പോൾ പ്രതീക്ഷേട്ടൻ എന്നോട് ചോദിച്ചു, ഡാ സൂനിയെ ജലൻ ചേട്ടനെ വിളിച്ചാലോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു വിളിച്ചോ, വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, വിളിച്ചോ ധൈര്യമായിട്ട് വിളി. ജലൻ ചേട്ടൻ വന്നപ്പോഴും ജലൻ ചേട്ടനും ഇതേ അവസ്ഥ തന്നെ.
ഇതേ അവസ്ഥ. ഉം.
ഞാനുണ്ടെങ്കിൽ ജലൻ ചേട്ടൻ സെറ്റാണ്. ഒന്ന് ഒന്ന് മൂത്രമൊഴിക്കാൻ പോവാം, അപ്പോൾ പറയും ഞാൻ പോയി കഴിഞ്ഞാൽ ജലചേട്ടന് കിടുകിടാന്ന് പറയൽ തുടങ്ങും.
ഉം.
ഞാൻ പറഞ്ഞു നിങ്ങൾ പഴയ ആനക്കാരനല്ലേ, ഇതിനെ കൊണ്ടുവരുന്ന കൂട്ടുചട്ടക്കാരനല്ലേ, നമ്മൾ ഇത് ആകെ ഒരു കൊല്ലം നമ്മൾ വന്നിട്ടുണ്ട്, ഇതിൻ്റെ എ ബി സി നമുക്കറിയില്ല.
ഉം.
പക്ഷെ ജലഞ്ചേട്ടൻ ആന പക്കയാ.
ഉം.
കാര്യം അതിനെ കംപ്ലീറ്റ് എ ബി സിയുടെ ആൾക്കറിയാം.
അറിയാം. ഉം.
ആ കാര്യം എന്ന് പറഞ്ഞാൽ ആൾ തല്ലുമില്ല കൊത്തുമില്ല ഒന്നുമില്ല. ആൾക്ക് ആകെ ഒരു രണ്ട് ഇത്തിരി പുകലയും വേണം, ഇത്തിരി മുറുക്കാനും വേണം, ഒരു പത്തും വേണം, അത്ര തന്നെ ഉള്ളൂ.
ഉം.
പത്താണ് മെയിൻ.
ഉം.
അത് കഴിഞ്ഞാൽ ഓക്കെയാണ്, അവിടെ ഇരിക്കും.
ഉം.
ഞാൻ അതിനെ ഒരു പത്ത് അടിച്ചു കഴിഞ്ഞാൽ പറയും സുനിയെ നീ അടിച്ചോ ധൈര്യമായിട്ട് പോയിട്ട് വരാം, ധൈര്യമായിട്ട് പോയിട്ട് പറയും.
ഉം.
പക്ഷേ നമ്മളില്ലാണ്ട് ആനെ അഴിച്ച് പോവില്ല.
ഉം.
ആര്? ജലഞ്ചേട്ടൻ വിളിക്കും, ഏത് ഇന്ത്യയിലകത്താന്ന് പറഞ്ഞു ജലഞ്ചേട്ടൻ പറയും നീ അവിടെ തലകെട്ടിട്ട സമയം ഇങ്ങോട്ട് ഓടി വായോ, നീ ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പോൾ പറയും. ഞാനപ്പോഴത്തേക്ക് സ്പോട്ടിൽ ഓടി ചെല്ലും. ആ ശരി ആയിക്കോട്ടെ.
അല്ല, അപ്പോഴും മീനാട്, സോറി മീനാടല്ല, തോട്ടക്കാട് വിനായകനെ സംബന്ധിച്ചിടത്തോളം ഈ പഴയ ആനക്കാരനെന്നുള്ള ഇതില്ല. അപ്പം ആ സീസണിൽ അഴിച്ച ആനക്കാരനാണ് ചട്ടക്കാരൻ.
ആ ചട്ടക്കാരൻ ചട്ടക്കാരൻ പഴയ ആനക്കാരനൊന്നും ആനയ്ക്കൊരു മൈൻഡില്ല എനിക്ക്.
അല്ലാതെ പഴയ ആനക്കാരൻ പോലും ഇല്ല. ആ സീസണിൽ ആ നീതി കഴിഞ്ഞ് ആരഴിക്കുന്നോ അവനാണ് ആനക്കാരൻ.
അവനാണ് ആനക്കാരൻ.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ മിണ്ടാണ്ട് ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ഇരുന്നപ്പോഴേക്ക് നന്ദിലത്താനെ
അവിടുന്ന് ഒഴിയാൻ എന്തായിരുന്നു കാര്യം?
ഒഴിയാൻ കാരണം ഞാൻ മനപ്പുറം ഒഴിഞ്ഞു പോയതാണ്.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കേസ് നമുക്ക് നടക്കില്ല. കാര്യം ഇത്ര ദൂരെ കൂടുതലാണ്.
ഉം.
നമുക്ക് പ്രജേഷേട്ടനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം അയാൾ നല്ല ഒരു ഉടമ ഉടമസ്ഥനാണ്, നമ്മുടെ സ്വന്തം ഏട്ടനാണ് ആര് ഗുരുവായൂർ പ്രജീഷ്.
ഉം.
ആൾ നല്ല മനുഷ്യനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കാര്യത്തിനും ഞാൻ എന്നോട് പറഞ്ഞു, സുനിയെ അടുത്ത സീസണിൽ നല്ലൊരു ആനക്കാരനെ വെച്ചിട്ട് ആന അഴിപ്പിക്കേണ്ടി പറഞ്ഞു.
ഉം.
ശരി ആയിക്കോട്ടെ പറഞ്ഞു. നമ്മൾ ചെറുകട ആനക്കാരനാണ്, നമുക്ക് വലിയ ആനപ്പണി അറിയില്ല, നമ്മൾ വലിയ ആനപ്പണി പഠിച്ചിട്ടുമില്ല, നമുക്ക് വലിയ ആനപ്പണി അറിയില്ല.
ആ ഉം.
കാര്യം നമ്മൾ ഈ തല നനച്ച ആൾക്കാരെ കൂടുതൽ നമ്മൾ ആനപ്പണി പഠിച്ചിട്ടുള്ളൂ.
ഉം.
അത് അന്നും ഇന്നും ഈ നേരം വരയ്ക്കാൻ നമ്മൾ നിലനിന്ന് കൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
ആ ആശാമാരെന്നും ആശാമാർ തന്നെയാണ്.
ഉം.
അത് നമ്മൾ ബഹുമാനിക്കേണ്ടടുത്ത് നമ്മൾ ബഹുമാനിക്കണം.
ഉം.
ആ
അങ്ങനെ കെട്ടിക്കൊടുത്ത് പോന്നതാണ്.
അങ്ങനെ കെട്ടിക്കൊടുത്ത് പോന്നിട്ട് ഞാൻ ഇവിടെ വന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പ്രജേഷേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദിലത്താനെ അഴിക്കാൻ പറഞ്ഞു.
ഉം.
NandilathGopalakrishnan നമ്പർ വൺ ആനയല്ലേ തൃശ്ശൂർ ജില്ലയിൽ.
ഉം. പിന്നെ
ആ അടിപൊളി ആന നന്ദിലത്താന, ഒരു മുട്ടണ്ട എവിടെ കൊണ്ട് നിർത്താം നമുക്ക്. ആ അടിപൊളി ആന, ഒരു രക്ഷയില്ലാത്ത ആന. അതേമാതിരിക്ക് ആ നമ്മളെ കുന്നംകുളത്ത് ആന കയ്യിൽ നിന്ന് പോയി.
ഉം.
ആ വീഡിയോ ഉണ്ടായിരുന്നോ?
ആ ചേ ചേട്ടൻ മറ്റേ പയ്യനോടെ ഫ്രണ്ട് നിന്നിട്ട് പോന്നത്.
എന്നെ എന്നെ വെച്ചിട്ട് ആ എന്നെ വെച്ചിട്ട് ആന പോണ വീഡിയോ ഉണ്ടായിരുന്നില്ലേ?
ഉം.
കണ്ടായിരുന്നില്ലേ? എങ്ങനെയുണ്ട് നാട് വഴികൾ?
അതെന്ത് പറ്റി അന്ന്? എന്ത് പറ്റിയ സംഭവം?
ആ നമ്മൾ ആന എഴുന്നള്ളിച്ചിട്ട് നിൽക്കണ നേരാ.
ഉം.
ആന എഴുന്നള്ളിച്ചിട്ട് നിൽക്കുന്ന ബാക്കിൽ നിൽക്കുക. അപ്പോൾ കംപ്ലീറ്റും ജനങ്ങളിങ്ങനെ വന്നിങ്ങനെ തിങ്ങി തെരഞ്ഞിട്ട് ഇറങ്ങി വരിക.
ഉം.
അപ്പോൾ ബാക്കിൽ വരുന്ന ആനന്ദനാനെ കുട്ടോളി.
ഉം.
അപ്പം അവിടെ ഞങ്ങൾ ആനയുടെ കൊണ്ട് നിർത്തിയിട്ട് നാട് പാടത്താണ്, നല്ല നല്ല സെറ്റപ്പ് സ്ഥലമാണ്.
ഉം.
ഫോട്ടോത്തിനും എല്ലാ കാര്യത്തിനും നല്ല നല്ല എന്തിനും അടിപൊളി ആന നല്ല നിലവ് നിൽക്കുക.
ഉം.
അപ്പം റംഷീദില്ലേ, റംഷീദ് ആനന്ദനാനെ ആനന്ദനാനോട് കൊണ്ടുവന്നിട്ട് അവൻ തോട്ടിക്ക് ആന വെട്ടിയതാണ് ബാക്കിൽ നിന്നിട്ട്.
ആ. ഉം.
ഈ തോട്ടിക്ക് വെട്ടി ആന ഇങ്ങനെ കടന്നു. ആന ഒറ്റ കോരില്ല, കോരി വഴിക്ക് ആനയുടെ ഫ്രണ്ടിലൊക്കെ ആൾക്കാർ നിൽക്കുക.
ഉം.
കംപ്ലീറ്റ് ആന ഇങ്ങനെ നിലവ് ഇങ്ങനെ നിൽക്കല്ലേ.
ആ.
ഞാൻ ആന നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് ആൾക്കാർ കംപ്ലീറ്റ് ഓടി ആന ബാക്ക് ഫ്രണ്ടിക്ക് വരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ട് രക്ഷയില്ല, നമുക്ക് പോവാ പറഞ്ഞു. അങ്ങനെ വിട്ടു.
അന്നേരം വിട്ടു.
ആ വിട്ടു.
ഉം.
എന്നോട് പറഞ്ഞു പിടിച്ചോ പറഞ്ഞു. ഞാനപ്പോൾ ഇടയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ സെറ്റാക്കി നിർത്താൻ വേണ്ടി എന്നോട് പറഞ്ഞു, നീ വേണമെങ്കിൽ എൻ്റെ കൊമ്പത്ത് പിടിച്ചോ, നമുക്ക് പോവാ പറഞ്ഞു.
ഉം. പോവാന്ന്.
ആ ഞാൻ കയറി കൊമ്പത്തോണ്ട് പിടിച്ച് ധൈര്യമായിട്ട് പിടിച്ചു.
ഉം.
എന്നെ കൊണ്ട് ആദ്യം ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചു, ഒരു സ്റ്റെപ്പ് ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഓക്കെ, നീ ഏത് ഇന്ത്യയിലത്ത് പോകണമെങ്കിലും ഞാൻ റെഡി തന്നെ, ഞാൻ വിടുവോ, നമുക്ക് അവിടെ മുതലല്ലേ വലുത്.
ഉം. ഉം.
എന്നെ കൊണ്ട് ഒറ്റ ഒരു വിടലോട് വിട്ടു. ഞാൻ പറഞ്ഞു ഞാൻ വിടില്ല. വിട്ട് കഴിഞ്ഞാൽ പോയി.
ഉം.
അങ്ങനെ പോയി ചന്ദ്രശേഖരനും തിരുവാണിക്കാവനും നിൽക്കുന്ന രണ്ടാനയുടെ ഇടയിൽ കൂടി ഒറ്റ പോകാം.
ഉം.
അപ്പോൾ ശശി പറയും, നീ എവിടേക്ക് ആനയെ കൊണ്ടുവരുന്നതെന്ന്. ഏത് ഇപ്പം നന്ദൽത്താനെ കൊണ്ടുവന്ന ശശിയില്ല എന്നോട് ചോദിക്കുക, നീ എവിടേക്ക് ആനയെ കൊണ്ടുവരുന്നത്? പറഞ്ഞു നീ മാറിക്ക് പറഞ്ഞു.
ഉം.
ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ആനയോട് കൊണ്ടുപോയിട്ട് കൂളായിട്ട് കയറി അമ്പലത്തിന് ഉള്ളിക്കടെ കയറി. അപ്പോൾ കടവൂരാനോടെ എഴുന്നള്ളിച്ചിരിക്കുക. നേരെ കടവൂരാനെ കൊണ്ട് ഒപ്പ ഒപ്പത്തിലെ കയറ്റിയാണ് നിർത്തി.
ഉം.
നമ്മളൊന്നും പറഞ്ഞില്ല.
ഞാനും ഒന്നും പറഞ്ഞില്ല, നീ ഒന്നും പറഞ്ഞില്ല. കറക്റ്റ് അവിടെ കയറ്റി അമ്പലത്തിനുള്ളിൽ വലം വെച്ച് നേരെ പറ പൂരപ്പറമ്പിലേക്കാണ് ഇറക്കിയപ്പോഴത്തേക്ക് പൂരപ്പറമ്പിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് വൈബ് മാറി, സെറ്റായി.
ഉം.
പിന്നെ ആന നിലവന്നെ.
ഉം.
അപ്പോൾ
അവിടുന്ന് ആ ഒരു ബഹളത്തിനിടയ്ക്കൊന്ന് വിട്ടു മാറണമെന്നുള്ള ഒറ്റ ഇത്.
അപ്പോൾ അതന്നെ, അത് പേടി പേടി. പിന്നെ ഒന്നാമത്തെ അടി, പിന്നെ അടിയും തിക്കും തിരക്കും വിഷയം കണ്ടു കഴിഞ്ഞാൽ ആന കയ്യിൽ നിന്ന് വിടും.
ഉം. ഉം.
വേറെ നമ്മൾ അഞ്ചാറ് ആൾക്കാർ വീട് വെറുതെ ഒന്ന് തിക്കും തിരക്കും ഉണ്ടാക്കിയാൽ മതി.
ഉം.
ആന എഴുന്നള്ളിച്ചെടുക്കുന്ന നേരത്ത് ഭയം ഭയം കൂടുതലാണെങ്കിൽ ആ മേളം ഒന്ന് നല്ല ഒന്ന് സ്ലോ ആയാൽ മതി.
പോവും. ഉം.
പിന്നെ ആൾ അങ്ങോട്ട് ആ അങ്ങനൊക്കെ രണ്ടോ വർത്തമാനം പറഞ്ഞു നോക്കിയേ, അപ്പം ആന ഒറ്റ വിടലാട് വിടും.
ഉം.
ഒരു രക്ഷയില്ല ആന.
ഉം. ആ കാറ് നീക്കി വെച്ച സംഭവം ചേട്ടനുണ്ടായിരുന്ന സമയത്തായിരുന്നോ?
അല്ലല്ല, എൻ്റെ കയ്യിൽ നിന്ന് നമ്മളങ്ങനെ പോയിട്ടില്ലല്ലോ, നമ്മളെ വിടാൻ നമുക്കില്ലല്ലോ.
ഉം. ഉം.
നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ആന കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആന പക്കയായിരിക്കണം, നമ്മൾ ആന പിടിക്കും വേണം.
ഉം.
പിടിക്കാനുള്ള കഴിവ് നമ്മുടെ കയ്യിലുണ്ടാവണം.
വിട്ടുമാറരുത്.
ആ വിട്ട് മാറരുത്, അതാണ് നമ്മുടെ ആനപ്പണി.
ഉം.
വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആന നമ്മൾ രണ്ടാമത് കയറി ആന പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ആന ഓടിക്കാനാ.
ഉം.
ആ പിന്നെ അത്രയും തിക്കും തിരക്കുള്ള ജനങ്ങൾ നിൽക്കണതാ. പിന്നെ ഓരോ കാര്യമുണ്ട്. പിന്നെ ഒരാൾ ആന മേത്ത് ആന തൊടില്ല. ആന ആന ഈ പേടിച്ച് പോവുകൊണ്ട് മാത്രമേ ഉള്ളൂ.
ഉം. ആരെയും ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഇല്ല.
അങ്ങനെയൊന്നും അങ്ങനെ ഒറ്റ ഒരു മൈൻഡില്ല എനിക്ക്.
ചേട്ടക്കാരനോട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല നീരുകാലത്തും.
ഒരു ശല്യമില്ല, ഒരു ശല്യമില്ലാത്തൊരു ആന. കാര്യം ചട്ടക്കാരനെന്നല്ല, നിങ്ങൾക്ക് വേണമെങ്കിലും ഇവന് വന്നാലും ആന കൊമ്പ് പിടിക്കുക, ഏലസ് പിടിക്കുക, നമുക്ക് കൊണ്ടുനടക്കാം, ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം.
ഉം.
ഒരു ശല്യമില്ല, ഒരു വഴക്കില്ല, ഒന്നുമില്ല. ഒന്നും തിന്നാ, ഒന്നും തല്ലു തല്ലും ഒന്നും വേണ്ട.
ഉം.
പിടിച്ചോ ഏലസ് പിടിച്ചോ പിടിച്ചാൽ ആന ഏലസ് പിടിച്ചോ കൊണ്ടു നടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടു നടക്കാം, ഒന്നും വേണ്ട.
ഉം.
ആന കൂടെ നിൽക്കുന്ന ആനക്കാരനെ നോക്കുക, മറ്റുള്ള തിരിഞ്ഞു നോക്കുക, അങ്ങനെ ഒന്നുമില്ല എനിക്ക്.
ഉം.
അങ്ങനെ മൈൻഡേ ഇല്ല എനിക്ക്. അങ്ങനത്തെ ഒരു ആന. ആന ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ടു ചക്കന്മാരുണ്ടായിരുന്നു, തൃപ്പാളൂർ വിജയനും പിന്നെ വിമലെന്ന് പറയും.
ഉം.
അപ്പോൾ ഇവർക്ക് എപ്പോഴും ആന എടുത്ത് വരാൻ കൈകാര്യം ചെയ്യാനും ചെയ്യാം. ഇതിപ്പോൾ ഒരു പാമ്പ് പിടിച്ച ആന നന്ദിലത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പോയി കഴിഞ്ഞാലും ഇപ്പം നിങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞാലും ധൈര്യമായിട്ട് അതിനെ കൊമ്പ് പിടിച്ചിട്ട് നമുക്ക് കൊണ്ടുനടക്കാം.
ഉം. ഉം.
അതിന് അങ്ങനത്തെ ആനയാണത്. ഒരു രണ്ട് ബിസ്ക്കറ്റ് മേടിച്ച് കയ്യിൽ വെച്ചാൽ ഒരു ആനക്കാരന് വേണമെന്ന് നമ്മൾ കൊമ്പത്ത് പിടിച്ച് എവിടെ കൊണ്ടുപോകണം, ഏത് ഇന്ത്യയിലത്ത് വേണമെങ്കിലും അത് വരും.
ഉം. ഉം.
അത് മറ്റുള്ള ആനമാരിക്കല്ല മൈൻഡുള്ള ആനയ്ക്ക്.
ആനയില്ല.
ആ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്.
ഉം. ഉം.
എൻ്റെ ഡ്രൈവർ, ലോറി ഡ്രൈവർ ഇപ്പം വിഷ്ണുവിൻ്റെ അടുത്ത് കൊടുക്കാം, വിഷ്ണുവിനെ പിടിക്കണം കൊണ്ടുപോകാം, ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാലും ആന കൂടോട്ട് പൊക്കോളും.
ഉം. കൊണ്ടുപോകും. ഉം.
ആനയ്ക്ക് അങ്ങനെയുള്ള ഒരു മൈൻഡില്ല എനിക്ക്. പക്ഷേ തിക്കും തിരക്കുണ്ടാവുന്ന ടൈമിൽ ആന പിടിക്കാനുള്ള ധൈര്യമാണ്.
വേണം. ഉം.
തിക്കും തിരക്കുണ്ടായി കഴിഞ്ഞാൽ പൂരപ്പറമ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ തിക്കും തിരക്ക് ബഹളം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് കഴിഞ്ഞാൽ ആനയുടെ മൈൻഡ് മാറും. മൈൻഡ് മാറിക്കഴിഞ്ഞാൽ ആനയുടെ ദൃഷ്ടി, കണ്ണിൻ്റെ ദൃഷ്ടി മാറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ആന നമ്മളെ പിടിച്ചേ പറ്റുള്ളൂ.
ഉം.
പിടിച്ചില്ലെങ്കിൽ ആന നമ്മളെ വെച്ചിട്ട് അത് ആന ഇപ്പം കാറ് എടുക്കണമെന്ന് പറഞ്ഞാൽ ഈ കാറിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയും ആനയ്ക്ക് പോകണം.
ഉം.
പക്ഷെ ആന കാറൊന്നും തൊടില്ല. ആന ആനയ്ക്ക് എങ്ങനെയെങ്കിലും ആ എങ്ങനെ ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയും മാറിപ്പോയാൽ മതി.
ഉം. മാറണം.
അങ്ങനത്തെ മൈൻഡാണ് എനിക്ക്. അയ്യപ്പനാന വേറെ ലെവല്, തിരുവമ്പാടി ചന്ദ്രശേഖരന വേറെ ലെവല്, ഏഹ് നന്ദിലിത്താന വേറെ ലെവലാണ്.
ഉം. വേറെ ലെവല്.
ഓരോ ആനകൾക്കും ഒരേ ലെവലാണ്.
ഉം.
അത് ആനക്കാരെ എങ്ങനെ കൊണ്ടു നടക്കണു, അത് ആന അറിഞ്ഞ ആനക്കാ നമ്മളെ പറഞ്ഞില്ലേ, ആന അറിഞ്ഞിട്ട് നമ്മൾ ആനപ്പണി എടുക്കണം എപ്പോഴും.
ഉം.
അങ്ങനെയാണ് ഞാൻ അയ്യപ്പനെ വിളിച്ചത്.
ഉം.
ഏത് നമ്മുടെ ആ കവിയൂർ അയ്യപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ സുനിയ എനിക്കൊരു പണിയില്ലാണ്ടിരിക്കുകയാണ് പറഞ്ഞു.
കവിയൂര്. ഉം.
ഞാൻ പറഞ്ഞെടാ പോരെ അയ്യപ്പ, നീ ധൈര്യമായിട്ട് പോരാ പറഞ്ഞു. ഞാനും അവനൊക്കെ ഒരു കമ്പനിയാണ്, രാജീവേട്ടനും ഞാനും അയ്യപ്പനൊക്കെ ഞാൻ ഒരു ഒരു കമ്പനിക്കാരാണ്.
ഉം. ഉം.
ആ ആ ഞാൻ പറഞ്ഞു നീ പോരാ, എടാ എനിക്കൊരു പണി സെറ്റ്, എടാ ഒരു പണിയില്ല, എനിക്ക് കുട്ടികളും മക്കളായിട്ട് പണിയില്ലാണ്ടിരിക്കുക.
കരയിലെ പാപ്പാനെ. ഉം.
ഞാൻ പറഞ്ഞു നീ ധൈര്യമായിട്ട് പോരാ പറഞ്ഞു, നിനക്കൊരു പണി കിട്ടുന്നവരെ എൻ്റെ കൂടെ നിന്നോ.
ഉം.
അങ്ങനെ ഞാൻ അയ്യപ്പനെ വിളിച്ചിട്ട് അയ്യപ്പനെ വിളിച്ചിട്ട് തന്നെ അയ്യപ്പനെ വിളിച്ചിട്ട് നല്ല രീതിക്ക് അവിടെ പണിയാക്കി കൊടുത്താ എല്ലാം കൊണ്ടും.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു, എടാ എനിക്കൊരു പണി സെറ്റായിട്ടാണ് പറഞ്ഞു. ശരി ആയിക്കോട്ടെ പറഞ്ഞു. അവനെ കൊണ്ട് ഞാൻ അഴിപ്പിച്ചു, ആരെ അഴിപ്പിച്ചൊന്നുമില്ല, അഴിപ്പിക്കേണ്ട ആവശ്യമില്ല. അതേമാതിരിക്ക് അഴിപ്പിച്ച് ആരെ അഴിപ്പിച്ചില്ല. എനിക്ക് പറഞ്ഞു എനിക്ക് ഒരു പത്രം കൊടുത്തപ്പോൾ ആന അഴിച്ച് തറി മാറ്റി കണ്ട പറഞ്ഞു. അപ്പോൾ ശരി ആയിക്കോട്ടെ നിൻ്റെ ഇഷ്ടം.
ഉം.
ഞാൻ വന്നപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവൻ ആന അഴിച്ച് തറി മാറ്റി കഴുകലും പിടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു പൂവല്ലേ ചോദിച്ചു. ആ പൂവടാ പറഞ്ഞു. ഞാൻ വന്ന് അച്ചക്കയറ് കെട്ടി, ഞാൻ ആ മോളിക്കാണ്ട് കയറി, ഞാൻ ലോറിക്കാണ്ട് കയറ്റി, നിങ്ങളെന്താ ചായിക്കോ പറഞ്ഞു.
ഉം. ഉം.
ശരി ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ പരിപാടിക്ക് പല സ്ഥലത്തും പോയിട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, സുനിയേട്ടാ എനിക്ക് നല്ലൊരു പണി സെറ്റായിട്ടുണ്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ എവിടെ ചോദിച്ചു. പിന്നെ മരിക്കാൻ കൊല്ലത്താ പറഞ്ഞു.
ഉം.
ശരി ആയിക്കോട്ടെ, നമുക്കൊരു ഒരാൾക്കൊരു പണി കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ കളയാൻ പാടില്ലല്ലോ.
അതെ.
അങ്ങനെ എൻ്റെ കൂടെ അങ്ങനെ പോയതാവൻ അയ്യപ്പൻ.
ഉം. ഉം. അതിനുശേഷമാണ് ആന കെട്ടി കൊടുക്കുന്നത്.
അല്ല അത് കൂടാണ്ട് ഞങ്ങൾ പരിപാടിക്ക് പല സ്ഥലത്ത് വന്നു. നമ്മുടെ ഇരിഞ്ഞാലക്കുട അമ്പലത്തിൽ ഇവിടെയൊക്കെ വന്ന് പരിപാടിക്ക് പോയി ഇല്ലടാ, നമ്മുടെ അയ്യക്കാവിൽ എന്താ ആ താലപ്പൊലി ഇവിടെയൊക്കെ വന്നിട്ട് പരിപാടി എടുത്ത് എല്ലാ പരിപാടിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് എല്ലാ എല്ലാ പരിപാടി തൊണ്ണൂറ്റിയെട്ട് പരിപാടി എടുത്തു കൊടുത്തു.
ഉം. ഉം.
തൊണ്ണൂറ്റിയെട്ട് പരിപാടിക്ക് നമുക്ക് എത്ര കിട്ടണേ? എഴുപത്തയ്യായിരം രൂപ. എഴുപത്തയ്യായിരം അല്ലേ? അയ്യായിരം രൂപ വെച്ചിട്ട്, അല്ല അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഒരു പരിപാടിക്ക് എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം അല്ലേ?
ഉം.
തൊണ്ണൂറ്റെട്ട് പരിപാടി ഞാൻ എടുത്തു കൊടുത്തു നല്ല രീതിക്ക് അടിപൊളിയായിട്ട്. മേഘാർജുന എനിക്ക് പേപ്പർ വയ്ക്കാൻ പറഞ്ഞു, ദേ നിൽക്കണം സാരഥികൾ.
ഉം. ഉം. അതിനു മുമ്പ് ഏഹ്, ഒരു വട്ടം അഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ മേഘാർജുനെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന്.